നമസ്കാരം. കേരളത്തിൽ നിന്ന് എംപിയും രണ്ട് കേന്ദ്രമന്ത്രിമാരും ഉണ്ടായിട്ടും ബജറ്റിൽ കേരളത്തിന് അവഗണന മാത്രം. സംസ്ഥാനത്ത് നിന്ന് ബിജെപി ലോക്സഭയിലേക്ക് അക്കൗണ്ട് തുറന്നതിൽ പിന്നെയുള്ള ആദ്യ ബജറ്റിലെ അവഗണന രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുകയാണ്. സുരേഷ് ഗോപി ഇമ്പാക്ട് എന്നതൊന്നും ബജറ്റിലില്ല. പല സംസ്ഥാനങ്ങളിലും തീർത്ഥാടക ടൂറിസത്തിന് ബജറ്റിൽ വലിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കെ കേരളത്തിന് അവഗണനയുടെ കയ്പ് നിർമാത്രം. കടമെടുപ്പിന്റെ കാര്യത്തിലും ഏറ്റവും ഒടുവിൽ രാഷ്ട്രപതിക്കെതിരെ നിയമയുദ്ധത്തിന് വരെ ഇറങ്ങിത്തിരിച്ച പിണറായി സർക്കാരിനെ വലിയ കമ്പിപ്പാര കൊണ്ടാണ് മോദി അടിച്ചിരിക്കുന്നത്. തല പൊന്തിക്കാൻ കഴിയാത്ത വിധമാണ് ആ പ്രഹരം. ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ് അവതരണം കഴിയുമ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായിയും ധനമന്ത്രി ബാലഗോപാലും അടക്കമുള്ള മന്ത്രിമാരുടെ കൂട്ട നിലവിളിയാണ് കേട്ടത്. പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം വകുപ്പുകളുടെ സഹമന്ത്രിയായ സുരേഷ് ഗോപിയുടെ വകുപ്പുകളിലും പ്രകൃതിവാതകത്തിന്റെ മേഖലയിലും പ്രതീക്ഷ നൽകുന്ന ഒരു പ്രഖ്യാപനവും കേരളത്തിനായി ഉണ്ടായില്ല. വലിയ കയറ്റുമതി സാധ്യതകൾ തുറന്ന പ്രകൃതിവാതകത്തിന്റെ മേഖലയിലും കേരളത്തിന് ഗുണകരമായ പ്രഖ്യാപനങ്ങളില്ല. മത്സ്യബന്ധനം, മൃഗസംരക്ഷണം എന്നിവയുമായി ബന്ധപ്പെട്ട് ജോർജ് കുര്യൻ സഹമന്ത്രിയായിരുന്നിട്ടും കേരളത്തിന് മാത്രമായി ഈ രംഗത്തേക്ക് യാതൊരുവിധ പദ്ധതിയും ഉണ്ടായില്ല. ബീഹാറിനും ആന്ധ്രയ്ക്കും വാരിക്കോരിക്കൊടുത്ത ഇത്തവണത്തെ ബജറ്റിൽ പിണറായി സർക്കാരിനെ നരേന്ദ്രമോദി ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. കേരളം ആവശ്യപ്പെട്ടതിൽ ഒന്നുപോലും നൽകിയില്ല എന്ന് മാത്രമല്ല, രാജ്യത്തെ ഏറ്റവും വലിയ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമെന്ന ഖ്യാതിയോടെ യാഥാർത്ഥ്യമായ വിഴിഞ്ഞം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ചെലുത്തിയേക്കാവുന്ന സ്വാധീനം എന്ത് എന്നത് പോലും മോദി സർക്കാർ പരിഗണിച്ചില്ല. വിഴിഞ്ഞത്തിനായി ചോദിച്ചിരുന്ന 5000 കോടിയുടെ അടിസ്ഥാന സൗകര്യ വികസന പാക്കേജ് ഇല്ല എന്ന് മാത്രമല്ല, കോഴിക്കോട് കിനാലൂരിൽ സ്ഥലം കണ്ടെത്തി അറിയിച്ചിരുന്ന എയിംസിന്റെ കാര്യം പോലും മോദി സർക്കാർ അങ്ങ് മറന്നു. അതേപടി ലഭിക്കുമെന്ന് സൂചന പ്രതീക്ഷ വെച്ച് പുലർത്തി വന്ന 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജിന്റെ കാര്യത്തിലും കേരളത്തെ കേന്ദ്രം അവഗണിച്ചു. ഫണ്ടുകളിലും ഗ്രാന്റുകളിലും കടമെടുപ്പ് പരിധിയിലുമെല്ലാം കുറവ് വന്നിരിക്കെ പ്രത്യേക പാക്കേജ് അനുവദിക്കുക എന്നതായിരുന്നു കേരളം പ്രതീക്ഷിച്ചിരുന്നത്. പ്രളയ ദുരിതം നേരിടാൻ ബീഹാറിന് മാത്രമായി 11,500 കോടിയുടെ സഹായമാണ് കേന്ദ്രം പ്രഖ്യാപിച്ചത്. രണ്ട് പ്രളയങ്ങൾ അതിജീവിച്ച കേരളത്തിന് ആ വഴിയിലും യാതൊന്നും തന്നെ കിട്ടിയില്ല. അനുമതി ഉണ്ടാവില്ല എന്ന ഉറപ്പോടെ തള്ളി നോക്കിയ സിൽവർ ലൈൻ പദ്ധതിയുമില്ല.
വളത്തിന്റെ സബ്സിഡി കുറച്ചതും തൊഴിലുറപ്പ് പദ്ധതി വിഹിതം കുറച്ചതും തിരിച്ചടിയാകുമെന്നുറപ്പായിരിക്കെ ദേശീയപാത വികസനം മാറ്റി നിർത്തിയാൽ രണ്ട് മോദി സർക്കാരുകളുടെ കാലത്തും ബൃഹത് പദ്ധതികളൊന്നും തന്നെ കേരളത്തിന് ലഭിച്ചില്ല. സംസ്ഥാനത്തിന്റെ നിലവിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരാശ്വാസവും കേന്ദ്ര ബജറ്റിലൂടെ നൽകാതിരുന്നത് കേരളത്തിന്റെ പ്രതിസന്ധി രൂക്ഷമാക്കും. 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് കിട്ടാതായതോടെ ദേശീയപാത സ്ഥലമെടുപ്പിന്റെ 25% വിഹിതമായി 6,000 കോടി രൂപയോളം കേരളം വഹിക്കുന്നതുൾപ്പെടെ പ്രയാസങ്ങൾ കൂടുകയുള്ളൂ. വയനാട് തുരങ്കപാതയ്ക്ക് സഹായമുണ്ടാകുമെന്ന പ്രതീക്ഷകളും അസ്തമിച്ചു കഴിഞ്ഞു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ ഭാഗമായി കേന്ദ്രം ചിലവഴിക്കേണ്ട തുകയിൽ സംസ്ഥാനം ചിലവിട്ട 3686 കോടി രൂപ ചോദിച്ചതും കേരളത്തിന് കൊടുത്തില്ല. പുതിയ പദ്ധതികൾ കിട്ടിയില്ല എന്നത് നൊമ്പരപ്പെടുത്തുമ്പോൾ പഴയതിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല എന്നതാണ് വസ്തുത. റെയിൽവേ വികസനത്തിന്റെ കാര്യത്തിലും കേരളത്തിന് പരിഗണന ലഭിച്ചില്ല. ഷൊർണൂർ എറണാകുളം മൂന്നാം പാതയ്ക്ക് 5 ലക്ഷം രൂപ മാത്രമാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. ആലപ്പുഴ വഴിയുള്ള ഇരട്ടപ്പാത പൂർത്തീകരിക്കുന്നതിന് മുൻഗണന നൽകിയിട്ടുണ്ട് എങ്കിലും തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന്റെ തുക കുറയ്ക്കുകയുമുണ്ടായി. വിദേശ ക്രൂസ് കമ്പനികൾക്ക് ആഭ്യന്തര ക്രൂസുകൾ പ്രവർത്തിപ്പിക്കാൻ നികുതി ഇളവ് പ്രഖ്യാപിച്ചതിന്റെ സാധ്യത കേരളത്തിനും കിട്ടും. സ്റ്റാർട്ടപ്പുകൾ ഏഞ്ചൽ ഫണ്ടിംഗ് സ്വീകരിക്കുമ്പോൾ നൽകിയിരുന്ന നികുതി ഒഴിവാക്കി നൽകിയതിന്റെ ഗുണം മികച്ച സ്റ്റാർട്ടപ്പ് ആവാസ വ്യവസ്ഥയുള്ള കേരളത്തിന് ഗുണം ചെയ്യും. സ്വർണം വെള്ളി വില കുറയുന്നത് വിപണി സജീവമാക്കാൻ കാരണമാകും. PMGSY പദ്ധതിയുടെ നാലാം ഘട്ടത്തിൽ 25,000 ഗ്രാമീണ റോഡുകൾ നിർമ്മിക്കുന്നതിൽ ഒരു വിഹിതം കേരളത്തിനും കിട്ടും. 100 നഗരങ്ങളെ മാലിന്യമുക്തമാക്കുമെന്ന പ്രഖ്യാപനം കൊച്ചിക്കും തിരുവനന്തപുരത്തിനും ഗുണകരമാകും. റബ്ബർ ബോർഡിന് അനുവദിച്ച 320 കോടിയും സ്പൈസസ് ബോർഡിന് അനുവദിച്ച 130 കോടിയും HLL life കെയറിനായി അനുവദിച്ച 15 കോടിയും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റിന് അനുവദിച്ച 77.55 കോടിയും കൊച്ചിൻ കപ്പൽശാലയ്ക്കായി അനുവദിച്ച 355 കോടിയും Indian Institute of Space Science and ടെക്നോളജിക്ക് അനുവദിച്ച 129.50 കോടിയും കേരളത്തിന്റെ വിഹിതമായാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. National Centre for Earth Science Studies തിരുവനന്തപുരത്തിന് 17.39 കോടി, Sree Chitra Tirunal Institute for Medical Sciences and Technology അടക്കം വിവിധ ഇടങ്ങളിലായുള്ള 25 സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച 1612.20 കോടിയും Rajiv Gandhi Centre for Biotechnology ഉൾപ്പെടെയുള്ള സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച 940.66 കോടിയും സിഡാക് സെന്ററുകൾക്ക് അനുവദിച്ച 270 കോടിയും കേരളത്തിനുള്ള സഹായമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്.